Hello friends, Anreya's world വീണ്ടും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിചാരിക്കണം കേട്ടോ. നമ്മുടെ ഒരു പഴയ ഒരു cooker മതി, അതായത് നമ്മൾ കളയാനായിട്ട് വെച്ചിട്ടുള്ള ഒരു cooker മതി. നമുക്ക് ഒരുപാട് കാര്യങ്ങൾ, ഒരു നൂറിൽ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് ഇതുകൊണ്ട് തന്നെ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ അതെന്തൊക്കെയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഞാൻ പെട്ടെന്ന് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ല എന്ന് വിചാരിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ തുടങ്ങിയാലോ. നമ്മൾ ദോശയും ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കാനായിട്ട് അരി കുതിർക്കാനായിട്ട് മറന്നുപോയി എന്ന് വിചാരിച്ചോളൂ. നമ്മൾക്ക് തലേദിവസം ഇടാനൊന്നും ഇപ്പോൾ സമയമൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് അന്നേക്കന്ന് തന്നെ നമുക്ക് ദോശ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് നമ്മുടെ പച്ചരി. ആദ്യം ഉഴുന്ന്, പച്ചരി, ഉലുവ എല്ലാം ഞാനിപ്പോൾ അരിയിടുന്നതാണ് കാണിച്ചത്, ഞാൻ കാണിക്കാം കേട്ടോ. അപ്പോൾ എല്ലാം കൂടി ഇട്ടതിന് ശേഷം നമ്മൾ അപ്പോൾ നമ്മുടെ പഴയ കുക്കറിലേക്ക് ഞാനിതാ അരിയും ഉലുവയൊക്കെ ഇട്ടിട്ടുണ്ട്. ഉഴുന്നും കൂടി ഇടാട്ടോ. എല്ലാം കൂടി ഒരുമിച്ച് വേണമെങ്കിൽ ഇടാം, അല്ലെങ്കിൽ വേറെ വേറെ സെപ്പറേറ്റ് വേണമെങ്കിലും നിങ്ങൾക്ക് ഇടാം. ഇപ്പം ഇത് ഒരുമിച്ചിട്ടാലും കുഴപ്പമില്ല കേട്ടോ ദോശയ്ക്കൊക്കെ. അപ്പോൾ നമ്മൾ അതിനുശേഷം ഞാൻ ഒഴിക്കുന്നത് ചൂടുവെള്ളമാണ് കേട്ടോ. അപ്പോൾ നല്ല തിളച്ച വെള്ളം ഇതിലോട്ടൊന്ന് ഒഴിക്കുക. അതിനുശേഷം അതിനുശേഷം നമ്മളൊരു ഈ കുക്കറിന്റെ അടപ്പെടുത്തിട്ട് നമ്മൾ പഴയ cooker നല്ല രീതിയിൽ തന്നെ അടച്ചു വെക്കുക. നമ്മൾ വിസിലൊക്കെ ഇട്ടിട്ട് വെച്ചാൽ മതി കേട്ടോ. ഈ ഒരു ചൂട് ഇതിൽ കുറേ നേരം നിൽക്കും. പിന്നെ നമ്മൾ വേറൊരു കാര്യം കൂടെ ഞാൻ നിങ്ങൾക്ക് കാണിക്കുന്നതിൻ്റെ ഇടയിൽ വിട്ടുപോയതാണ്. നമ്മൾ ഈ കുക്കറിൽ തന്നെ ഇത് ചൂടാക്കിയിട്ട് വെള്ളം ചൂടാക്കിയിട്ട് ഇടുവാണെങ്കിൽ കൂടുതൽ നേരം ആ ചൂട് പെട്ടെന്ന് തന്നെ നമുക്ക് ആ അരി കുതിർന്ന് കിട്ടാനായിട്ട് സഹായിക്കും കേട്ടോ. പിന്നെ വേറൊരു കാര്യം കൂടെ പറയാനുണ്ട്. അരി ഉഴുന്നൊക്കെ ഇങ്ങനെ നമ്മൾ ഒരുമിച്ചിടുന്ന സമയത്ത് അത് വാഷ് ചെയ്തിട്ടും കൂടി ഇടാനായിട്ട് ശ്രമിക്കണം കേട്ടോ. എന്നിട്ട് ചൂടുവെള്ളത്തിൽ ഇട്ട് വെക്കുക. അപ്പോൾ എന്നിട്ട് ഒരു രണ്ട് മണിക്കൂറിൻ്റെ ഉള്ളിൽ തന്നെ നമുക്കത് നല്ല രീതിയിൽ തന്നെ അതായി കിട്ടും കേട്ടോ. പെട്ടെന്ന് തന്നെ ആ ഒരു അരി കുതിർന്ന് കിട്ടും. അരി ഉഴുന്നും മാത്രമൊന്നും അല്ല കേട്ടോ. ഇപ്പൊ നമ്മൾ കടല വെള്ളത്തിലിടാൻ മറന്നുപോയി, ചെറുപയർ വെള്ളത്തിലിടാൻ മറന്നുപോയി, അതൊക്കെ ഇതാ ഒരു അരമണിക്കൂർ കൊണ്ട് തന്നെ ഇങ്ങനെ കുക്കറിലിട്ട് ഇങ്ങനെ അടച്ചു വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അത് കുതിർന്ന് കിട്ടും. നമ്മൾ തലേ ദിവസം വെള്ളത്തിലിടാൻ മറന്നുപോയാലും പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇത് മാത്രമല്ല, നമുക്ക് കഞ്ഞി വെക്കാനുള്ള അരി അല്ലെങ്കിൽ ഇങ്ങനെ നല്ല വേവ് കൂടിയിട്ടുള്ള അരി, അങ്ങനത്തെ അരിയൊക്കെ നമ്മൾ ഇതേപോലെ കുക്കറിൽ ഒന്ന് ചൂടുവെള്ളത്തിൽ ഒരു ഒരു മണിക്കൂർ ഇട്ട് വെച്ചാൽ മതി കേട്ടോ. അപ്പൊ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് ചോറ് ഒരു പത്ത് മിനിറ്റിൽ വേവിച്ചെടുക്കാൻ പറ്റും. പിന്നെ ചോറ് പത്ത് മിനിറ്റിൽ വേവിച്ചെടുക്കാനുള്ള വേറെയും tips ഞാൻ പറഞ്ഞിട്ടുണ്ട്. എത്ര വേവ് കൂടിയ അരിയും അതിന്റെ വീഡിയോ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. അടുത്തൊരു tips എന്ന് പറയുന്നത് ചായ ആണെങ്കിലും പാലാണെങ്കിലും കട്ടൻ ചായ ആണെങ്കിലും പാൽ ചായ ആണെങ്കിലും ഒക്കെ അതെ, നമുക്ക് ചിലവർക്ക് രാവിലെ നേരത്തെ എണീച്ചിട്ട് വേണമായിരിക്കും, ചിലവർക്ക് ഒന്ന് രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് മതിയായിരിക്കും അല്ലേ. അതല്ല, സ്കൂളിൽ പോണ കുട്ടികളൊക്കെ ആണെങ്കിൽ വൈകുന്നേരത്ത് നമ്മൾ നേരത്തെ പണി ഒരുക്കി വെക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് അവരുടെ പാലൊക്കെ ഉണ്ടാക്കിയിട്ട് നമ്മൾ ഇതുപോലെ പഴയ ഒരു കുക്കറിൽ ഇങ്ങനെ വെച്ച് വെച്ചതിന് ശേഷം നമുക്കത് ഇങ്ങനെ അടച്ച് നല്ല രീതിയിൽ ഇങ്ങനെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഒന്ന് രണ്ട് മണിക്കൂറോളം അത് ചൂടാറാതെ തന്നെ നിൽക്കും. അപ്പൊ ആ ഒരു എന്താ പറയുക, നല്ല തണുത്തിട്ട്, അല്ലെങ്കിൽ ഓരോരോ പ്രാവശ്യവും നമ്മളത് ഫ്ലാസ്കിലൊക്കെ ഒഴിച്ച് അത് വാഷ് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടല്ലേ. അപ്പൊ ഇങ്ങനെ ഒന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കുറേ നേരം അതിന്റെ ചൂട് നിൽക്കും കേട്ടോ. അപ്പൊ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ചാ പഴയ cooker ഇപ്പൊ നമുക്ക് ഉപയോഗിക്കാത്ത അത്ര അത്യാവശ്യമൊന്നുമില്ലല്ലോ. അപ്പൊ പ്രത്യേകിച്ച് ഇങ്ങനത്തെ അലുമിനിയം കുക്കറൊന്നും ഇന്നിപ്പോ ആരും ഉപയോഗിക്കില്ലല്ലോ, സ്റ്റീലായിരിക്കില്ലേ എല്ലാവരും ഉപയോഗിക്കുക. അപ്പോൾ അങ്ങനെയുള്ള ഈ പഴയ കുക്കറൊക്കെ വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് കേട്ടോ. ആ ചായയുടെ ഒക്കെ ചൂട് പാലിന്റെ ആണെങ്കിലും കുറേ നേരം നിൽക്കും കേട്ടോ.
അടുത്തതായിട്ട് നമ്മുടെ പഴം, അതല്ലാന്നുണ്ടെങ്കിൽ മാങ്ങ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് നമുക്ക് തണുപ്പി പഴുപ്പിച്ചെടുക്കാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് കേട്ടോ. ഈ പഴയ കുക്കറിൽ നമ്മൾ വെക്കുക. അതിനുശേഷം ഒരു പ്ലേറ്റോ എന്തെങ്കിലും ഒരു കട്ടോറിയോ പ്ലേറ്റോ എന്തെങ്കിലും വെച്ചിട്ട് അതിലോട്ട് ഇതാ ഇങ്ങനെ ചൂടാക്കിയിട്ട് ഒരു ചെറിയൊരു പേപ്പറിന് ഇങ്ങനെ വെച്ച് കൊടുക്കുക. അതിനുശേഷം ഈ കുക്കർ നമ്മൾ അടച്ചു വെക്കുകയാണെന്നുണ്ടെങ്കിൽ രാവിലെ തൊട്ട് വൈകുന്നേരം ആകുമ്പോഴത്തേക്കും തന്നെ നമ്മുടെ ഈ ഒരു പഴം, അതല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു എന്താണ് നിങ്ങൾക്ക് പഴുപ്പിച്ചെടുക്കേണ്ടത്, അത് രാവിലെ വെച്ചാൽ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് തന്നെ നമുക്ക് പഴുത്ത് കിട്ടും കേട്ടോ. അപ്പൊ ഈ ഒരു ടിപ്സും അടിപൊളിയാണ്, നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അടുത്തൊരു tips എന്ന് പറയുന്നത് നമ്മൾ ആട്ടയൊക്കെ നമ്മൾ ഫ്രിഡ്ജിനകത്ത് ബാക്കി വന്നത് വെക്കുമല്ലോ, അപ്പൊ അതിങ്ങനെ സ്റ്റീൽ പാത്രത്തിൽ വെച്ചാൽ ഏറ്റവും നല്ലതാണ് കേട്ടോ. അത് ആ ഒരു അതല്ല ഞാൻ പറയാൻ വന്നത്. അപ്പൊ ഈ ബാക്കി വന്ന ഈ ഒരു ആട്ടയൊക്കെ നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തതും നമുക്ക് നല്ല നല്ല സോഫ്റ്റ് ആയിട്ട് അപ്പോഴേക്കപ്പോഴേ തന്നെ നമുക്ക് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തതും ആ ഒരു ആട്ട നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും, ചപ്പാത്തി ഉണ്ടാക്കാനായിട്ട് പറ്റും. അതിനുവേണ്ടി ഞാൻ കുക്കറിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ, ചൂടുവെള്ളമാണ് ഒഴിച്ചിരിക്കുന്നത്. അതിനുശേഷം നമ്മൾ ഈ ഒരു ടിഫിൻ ഇതിലോട്ട് ഒന്ന് ഇറക്കി വെക്കുക. അതിനുശേഷം നമ്മൾ അടച്ചു വെക്കുക. അപ്പൊ ഈ ഒരു ടിഫിനിൽ ഇപ്പം ഞാൻ ആട്ടയാണ് കാണിച്ചത്, നിങ്ങൾക്ക് ഇതിൽ എന്ത് വേണമെങ്കിൽ വെക്കാം. ഫ്രീസറിൽ നിന്ന് ഡയറക്റ്റ് എടുത്തിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് ചിക്കൻ ഫിഷൊക്കെ നമുക്ക് ഫ്രൈ ചെയ്യാനായിട്ട് പെട്ടെന്ന് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതേപോലൊരു ഐഡിയ തന്നെ ചെയ്താൽ മതി കേട്ടോ. പ്ലാസ്റ്റിക് പാത്രം വെക്കാതിരിക്കുക, സ്റ്റീലിന്റെ എന്തെങ്കിലും ഒരു പാത്രത്തിലാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് ഇങ്ങനെ പെട്ടെന്ന് തന്നെ നമുക്ക് പഴയ cooker വെച്ചിട്ട് തന്നെ നമുക്കിതാ ഒന്നിങ്ങനെ അടച്ചു വെച്ചാൽ മതി. ഒരു പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു ഇത് നല്ല സോഫ്റ്റ് ആയിട്ട് നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കാനായിട്ട് കിട്ടും കേട്ടോ. ചപ്പാത്തി മാത്രമല്ല, ഫ്രീസറിൽ വെച്ച എന്തൊരു കാര്യവും നിങ്ങൾക്ക് ചിക്കൻ ആവട്ടെ ഫിഷ് ആവട്ടെ എന്ത് കാര്യവും നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ. അടുത്ത് നമ്മുടെ പഴയ cooker കൊണ്ടുള്ള വലിയൊരു യൂസാണ്. നമ്മൾ ഈ നല്ല എണ്ണമെഴുക്കൊക്കെ ആയിട്ട് നല്ല പൊടി പിടിച്ച് നല്ല അഴുക്കായിട്ടിരിക്കുന്ന വിളക്കുകൾ, ഓടിന്റെ പാത്രങ്ങളൊക്കെ ഇല്ലേ, അതൊക്കെ നമുക്ക് ഇങ്ങനെ നമുക്ക് എന്ന് വിളക്ക് വെക്കുന്ന അതൊക്കെ നമുക്കൊന്നിങ്ങനെ അഴിച്ചിട്ട് ഇതിനകത്തോട്ട് ഇടാം കേട്ടോ. ഇതിനകത്തോട്ട് ഇട്ട് കഴിഞ്ഞിട്ട് അപ്പൊ നമ്മുടെ നല്ല മെഴുക്കുള്ള പാത്രങ്ങളാണെങ്കിലും നമ്മൾ ഒട്ടും ഉരയ്ക്കാതെ തന്നെ നമുക്കിത് ക്ലീൻ ചെയ്യാൻ പറ്റും കേട്ടോ. ഏതൊക്കെ നമ്മുടെ ഓട് പാത്രങ്ങളെല്ലാം നമുക്ക് ഇടാം. അതിനുശേഷം നമുക്ക് കല്ലുപ്പും പുളിയാണ് കേട്ടോ ഞാൻ ഇട്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പിന്നീട് നമ്മളത് കൈ വെച്ചിട്ട് സ്ക്രബ്ബറോൺ വെച്ച് നല്ലോണം ഉരച്ചെടുക്കുകയോ കാര്യങ്ങളൊന്നും വേണ്ട, എത്ര എണ്ണമെഴുക്കുണ്ടായാലും ശരി, അല്ലെങ്കിൽ വേറെ എന്ത് കാര്യങ്ങളാണെങ്കിലും ശരി. അതിനുശേഷം ഞാൻ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നത് നമ്മുടെ വാഷിംഗ് ലിക്വിഡ് ഇല്ലേ, അത് ഏതിൻ്റെ വേണമെങ്കിൽ നിങ്ങൾക്ക് പാത്രമൊക്കെ കഴുകുന്ന ലിക്വിഡോ ഏതാണോ നിങ്ങളുടെ കയ്യിലുള്ളത് അത് എന്തെങ്കിലും നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്കിത് അടച്ചു വെച്ചിട്ട് ഇത്തിരി മുകളിലും കൂടെ വെള്ളം ഒഴിക്കണം കേട്ടോ, ഇത്തിരി കൂടെ വെള്ളം ഒഴിച്ച് വെക്കാം. ഇപ്പൊ ഈ പുളിയൊക്കെ നമ്മളിങ്ങനെ പുളിയുടെ വെള്ളം ഒഴിക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ, ജസ്റ്റ് അതിലോട്ട് ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. പാകത്തിന് നല്ല മുകളിൽ നിൽക്കുന്ന രീതിയിൽ വെള്ളം ഒഴിക്കുക. അതിനുശേഷം നമുക്ക് ഈ പഴയ cooker ഒന്നിങ്ങനെ അടച്ചു വെക്കുക, എന്നിട്ട് വിസിലടിക്കുക കേട്ടോ. ഇപ്പൊ ഇതാ ചൂടാറിയതിന് ശേഷം വിസിലടിച്ച് കഴിഞ്ഞ് പിന്നെ ചൂടാറിയതിന് ശേഷം ഇപ്പൊ വിസിലടിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ തിളപ്പിച്ചാൽ മതി കേട്ടോ. അപ്പൊ നല്ല ചൂടുണ്ട് കേട്ടോ, അതാണ് ഞാൻ കയ്യിൽ എടുത്ത് കാണിക്കാത്തത്. ഇപ്പൊ ഇതാ ഞാൻ ഒട്ടും ഞാൻ കൈ വെച്ചിട്ടൊന്നും ചെയ്തിട്ടില്ല, ജസ്റ്റ് ഇതാ അങ്ങനെ എടുത്ത് കാണിച്ചിട്ടേ ഉള്ളൂ. ഇപ്പൊ തന്നെ ഇതാ എണ്ണമെഴുക്കും കാര്യങ്ങളൊക്കെ ഒന്ന് മാറി കിട്ടും. അതേപോലെ തന്നെ നമുക്ക് നല്ല വൃത്തിയായിട്ട് കിട്ടും കേട്ടോ. നമ്മളൊന്നും ക്ലീൻ ചെയ്യാതെ തന്നെ നമുക്ക് നല്ല വൃത്തിയായിട്ട് കിട്ടും കേട്ടോ. അപ്പൊ നല്ല ചൂടുണ്ട് കേട്ടോ, അതുകൊണ്ട് തൊടാൻ പറ്റാത്തത്. അപ്പൊ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
അടുത്ത നമുക്കൊരു tips എന്ന് പറയുന്നത്, നമുക്ക് കറണ്ട് ഇല്ല എന്ന് വിചാരിച്ചോളൂ, ഇൻവേർട്ടറിൽ നമുക്ക് എന്തായാലും ഓൺ ചെയ്തിട്ട് അയൺ ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് നമുക്കൊരു സ്ഥലത്തേക്ക് പോകണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഡ്രസ്സ് ഒന്ന് അയൺ ചെയ്തെടുക്കാനായിട്ട് നമ്മുടെ കുക്കറിൽ കുറച്ച് വെള്ളം ചൂടാക്കിയതിന് ശേഷം നമ്മളിതാ അതൊന്നിങ്ങനെ വെച്ചിട്ട് നമുക്ക് അയൺ ചെയ്തെടുക്കുന്ന അതേ രീതിയിൽ നമുക്ക് ആ തുണി കിട്ടും കേട്ടോ. അപ്പോൾ ആ cooker കുക്കറിൽ എന്താ വെക്കുന്നതിൻ്റെ ഒരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ അടി നല്ല ക്ലീൻ അല്ലേന്ന് നോക്കണം കേട്ടോ. അഴുക്കൊന്നും ഇല്ലല്ലോ എന്ന് നോക്കണം, അല്ലെങ്കിൽ അത് നമ്മുടെ തുണിയിലോട്ട് പറ്റും. അപ്പോൾ അത് അതിനുശേഷം നമ്മൾ നല്ല രീതിയിൽ തന്നെ നമുക്ക് അയൺ ചെയ്ത അതേ രീതിയിൽ നമുക്ക് വൃത്തിയായിട്ട് തുണി കിട്ടും കേട്ടോ. നമുക്ക് കറണ്ട് ഇല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു ടിപ്സും കൂടെ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. വളരെ യൂസ്ഫുൾ ആണ് കേട്ടോ ഈ ഒരു കാര്യമൊക്കെ. ഞാനിത് എത്രയോ വർഷം മുന്നേ ഒരു പ്രാവശ്യം ചെയ്ത് നോക്കിയിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം കറണ്ട് ഇല്ലാത്തൊരു ദിവസം ഇങ്ങനെ ചെയ്യേണ്ടി വന്നു. അങ്ങനെയാണ് ഞാൻ ഈ ഒരു ഐഡിയ മനസ്സിലാക്കിയത്. അപ്പോൾ ഈ ഒരു ഇന്ന് പറഞ്ഞ ഈ ഒരു ഇനി ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ. നമുക്ക് ഈ cooker വെച്ചിട്ട് ഇനിയും ഒരു നൂറ് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും. പക്ഷെ എല്ലാം കൂടി ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ നിങ്ങൾക്കത് വളരെ ലെങ്തി ആയിട്ടുണ്ടായിരിക്കും, അത് കാണാനും ബോറടിക്കേണ്ട പാടില്ലല്ലോ. അപ്പൊ അതുകൊണ്ടാണ്. അപ്പൊ അടുത്ത ഒരു വീഡിയോയിൽ ഞാൻ ഇതിന്റെ ബാക്കിയുള്ള കുറെ tips കൂടി പറയാം കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടി മറക്കില്ല എന്ന് വിചാരിക്കുന്നു. അതേപോലെ തന്നെ സ്പീഡിൽ പറഞ്ഞു പോകുന്നത് എന്താണെന്ന് വിചാരിക്കരുത്, കാരണം വീഡിയോ ഒരുപാട് ലെങ്തി ആവുമ്പോൾ കഥ പറയണ്ടെന്ന് എല്ലാവരും പറയും. അതുകൊണ്ടാണ് കേട്ടോ പെട്ടെന്ന് പറഞ്ഞ് ഓടിച്ച് പറഞ്ഞു വരുന്നത്. അപ്പൊ എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കില്ല എന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ ബൈ.